ഏലിയായിരുന്നു. എഫേസോസ് 1:10. ഇത് കാലത്തിന്റെ പൂർണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയത്രേ. According to Ephesians chapter 1 verse 10, God will make that plan happen when the time is completely right. At that time, He will bring everything together so that the Christ rules all of them. That includes the things that are in heaven and the things that are on earth. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഈശോയുടെ കാൽവരിയിലെ കുരിശു മരണത്തിന്റെ സമയത്ത് ഈശോയുടെ വലത് സൈഡിൽ കിടന്ന കള്ളനും ഇടത് സൈഡിൽ കിടന്ന കള്ളനും, അതിൽ ഒരു കള്ളൻ ഈശോയോട് അനുതാപത്തോട് പശ്ചാത്താപത്തോടും, കർത്താവേ, നീ അങ്ങ് സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ഈശോ അവന് പാപമോചനം നൽകി, നീ എന്നോടുകൂടെ ഇന്ന് പറുദീസയിലായിരിക്കുമെന്ന് പറഞ്ഞു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു അവസ്ഥ ലോകത്തിന്റെ ഏത് കോണിലുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര നിരീശ്വരവാദിയാണെങ്കിലും ലോകത്തിന്റെ ഏത് മേഖലയിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ ദൈവത്തെ അധിക്ഷേപിച്ച് ദൈവത്തിനെതിരെ കുറ്റം ചുമത്തി അല്ലെങ്കിൽ മാരകമായ പാപങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാർദ്ധക്യമുണ്ടാകും, ഒരു അവസാന കാലമുണ്ടാകും, ഒരു അന്ത്യകാലമുണ്ടാകും. ആ കാലഘട്ടത്തിന്റെ ആ നിമിഷങ്ങളിൽ, ആ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും യേശുക്രിസ്തു ഉദ്ദേശിച്ചിരിക്കുന്നത് പോലെ തന്നെ അവനോടുകൂടി അനുതപിച്ച് അവനോടുകൂടി പശ്ചാത്തപിച്ച് അവന്റെ മക്കളായി തീരുവാൻ, അനുതാപത്തിലും പശ്ചാത്താപത്തിലും കൂടെ അവന്റെ പറുദീസയിലേക്ക് കയറുവാൻ തക്കവണ്ണം ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ മനുഷ്യനെ സ്വർഗത്തോടും ഭൂമിയോടും ഒരുപോലെ ഒരേ നിയമത്തിലും ഒരേ നീതിയിലും കൊണ്ടുവന്ന് അവനെ പറുദീസയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈശോ പറഞ്ഞു തരികയാണ്, എല്ലാത്തിനും എല്ലാ മേഖലകളും യേശുക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയത്രേ. അവനിൽ വിശ്വസിച്ച് അവനോട് അനുതാപപ്പെട്ട് അവനോട് സങ്കടപ്പെട്ട് കർത്താവെ ചെയ്തു പോയ അപരാധങ്ങൾക്ക് തെറ്റെന്ന ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലൊരു അനുതാപ ചിന്ത ഉണ്ടാക്കിയെടുക്കുന്ന ആ വിശ്വസ്തയോടെ അവനെ സ്വർഗത്തിലെത്തിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന്റെ ഏത് അവസ്ഥയിലായിരുന്നാലും ഏത് കോണിലായിരുന്നാലും മകനെ, മകളെ, നീ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവൻ അനുതാപപ്പെടുകയും നസറായനായ യേശുവേ, ഞാൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് മാപ്പ് ചോദിക്കുമെന്ന് പറയുകയും ഹൃദയത്തിൽ എവിടെയെങ്കിലും കോണിലെങ്കിലും ഒരു ചിന്തയുണ്ടാവുകയും ചെയ്താൽ അത് നിന്നെയും ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മളെയും സ്വർഗത്തെയും ഒരുപോലെ ഒന്നിപ്പിച്ച് ഒരേ നീതിയിലും ഒരേ ലെവലിലും ഒരേ കാര്യത്തിലും യേശുവിൽ വിശ്വസിപ്പിക്കുവാനത്രേ. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നൊരു വചനത്തെ നല്ല ഹൃദയത്തോട്, നല്ല സ്നേഹത്തോടെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് ലോകത്തിലുള്ള എല്ലാ മേഖലയിലും നമ്മൾ കണ്ണു തുറന്ന് കണ്ട് ഒന്ന് ആലോചിക്കുവാണെങ്കിൽ ഇതേ സംഭവിക്കുകയുള്ളൂ. ഒരു പക്ഷേ എക്സെപ്റ്റ് നമ്മൾ പെട്ടെന്ന് ആക്സിഡൻറ്റിലൂടെ മരിക്കുന്നവരെ ഒഴികെ മറ്റ് മേഖലയിൽ, അതായത് കാലത്തിന്റെ പൂർണ്ണതയിൽ, പ്രായത്തിന്റെ പൂർണ്ണതയിൽ നമ്മൾ അവസാന കാലഘട്ടങ്ങളിലേക്ക് കടന്നു പോകുന്ന എല്ലാ മേഖലയിലേക്കും ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്ത്, ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്, കുറവുകളെ ഓർത്ത് ഒരു അനുതാപവും ഒരു പശ്ചാത്താപവും ഉണ്ടാകും. അങ്ങനെ ധൂർത്തപുത്രൻ തിരികെ വന്നപ്പോൾ ആലിംഗനം ചെയ്യാൻ ഓടിയെത്തുന്ന പിതാവിനെ പോലെ അങ്ങനെ അനുതപിക്കുകയും പശ്ചാത്തപിക്കുകയും തെറ്റ് ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് ക്ഷമാപണം നടത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്നവരെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് സ്വർഗീയ പറുദീസയിൽ അവനെ വരവേൽക്കുന്ന ഒരു നസറായനായ യേശുവിനെ പറ്റി ഇന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ മേഖലകളെ ഓർത്ത് എന്തുമാത്രം ദുഷ്ട ചിന്തകളുണ്ടാകട്ടെ, നിരീശ്വരവാദങ്ങളുണ്ടാകട്ടെ, സഭയ്ക്കും സമുദായത്തിലും ഒക്കെ എതിർ ചിന്തയുണ്ടാകട്ടെ, ഇവയെല്ലാം ഓർത്ത് അനുതപിച്ചിട്ട് പശ്ചാത്തപിച്ചിട്ട് യേശു ക്രിസ്തുവിൽ ഒന്നാകുമ്പോൾ നീ സ്വർഗത്തിലും ഒന്നാകുന്നു. നീ ഭൂമിയിൽ അനുതപിക്കുമ്പോൾ അത് സ്വർഗത്തിലും ആ അനുതാപം സ്വീകരിക്കുന്നു. ഈശോ പത്രോസിനോട് പറഞ്ഞതുപോലെ, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കുന്നു, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഭൂമിയിൽ അനുതപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്വർഗത്തിൽ ആ അനുതാപം സ്വീകരിക്കുന്നതായിരിക്കും. യേശുക്രിസ്തുവിൽ നമുക്ക് ഈ ഒരു അനുതാപവും പശ്ചാത്താപവും ഹൃദയത്തിൽ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.